ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിലുള്ള ഒരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. കോഴിക്കോട് കെട്ടാങ്ങൽ എന്ന സ്ഥലത്താണ് നമ്മുടെ വീട് വരുന്നത്. 6 സെൻറ് സ്ഥലവും ഒരു ബെഡ്റൂം അടങ്ങുന്ന ഒരു ചെറിയ വീടുമാണ് നമുക്ക് വരുന്നത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിലുള്ള ചെറിയ വീടാണ് നമ്മുടെ ഒരു ബെഡ്റൂമായിട്ടുള്ള ചെറിയ വീട്. നമുക്ക് ഈ 6 സെൻറ് സ്ഥലവും വീടും കൂടി വരുന്നത് വെറും 18 ലക്ഷം രൂപയ്ക്കാണ്. അതുപോലെ നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഏതൊരു സാധാരണക്കാരന്റെയും സ്വപ്നം എന്ന വീട് എന്നത് നമുക്ക് ഇവിടെ അവൈലബിൾ ആകാൻ പോകുന്നത് വെറും 18 ലക്ഷം രൂപയ്ക്കാണ്. അത് നിങ്ങൾക്ക് 6 സെൻറ്റിൽ ഒരു ബെഡ്റൂം അടങ്ങുന്ന വീടാണെങ്കിൽ പോലും ലോൺ സൗകര്യം നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ കൈകളിലേക്ക് ഈ വീട് എത്തുവാൻ നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ് നമ്മൾ താഴെ കൊടുത്തിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്ന വീഡിയോ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലുള്ളതായ വീടോ സ്ഥലമോ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വളരെ ലോ ബഡ്ജറ്റിലെ വീഡിയോകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you for watching.